ഇനി നമുക്ക് മാവ് കുഴച്ചും പരത്തിയും ഒന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഗോതമ്പ് പൊടി കൊണ്ട്. സാധാരണ നമ്മൾ പൂരി, ചപ്പാത്തി, അതുപോലെ ഗോതമ്പ് ദോശ ഇങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കുക. ഇനി അതൊക്കെ ഒന്ന് മാറ്റി ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമ്മൾ വീണ്ടും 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 ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി കോമ്പോയാണ്. ഒരു കറി ഇല്ലാണ്ട് പോലും കഴിക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഗോതമ്പ് റൊട്ടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കിയാലോ. So welcome back to my channel. ഇനി നമുക്ക് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം കേട്ടോ. അപ്പം അതിനുവേണ്ടി ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. 2 കപ്പെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്ര റൊട്ടി വേണോ അതിനനുസരിച്ച് നമുക്ക് പൊടിയെടുക്കാവുന്നതാണ്. ഇനി അതിൻ്റെയൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന തേങ്ങയാണ് കേട്ടോ. തേങ്ങ കുറച്ചധികം തന്നെ എടുത്താൽ നമുക്ക് രുചി കൂടുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ അകത്ത് ഉപ്പ് ഇട്ട് കൊടുക്കാം, വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളത്തിന് ഇത്രയെന്നൊരു കണക്കില്ല. നമ്മൾ ആ മാവ് എത്ര കൺസിസ്റ്റൻസി ആകുന്നത് വരെ ഒരു വാട്ടറിൻ്റെ ആവശ്യം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം അത് നമുക്ക് നോക്കിയിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അപ്പം നമുക്ക് ഇതാ ഈ ഒരു ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ സ്പൂണ് കൊണ്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. സ്പൂണ് തന്നെ ഇളക്കണമെന്നൊന്നുമില്ല, നമ്മുടെ കൈ കൊണ്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നവരെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് അവിടെ പിന്നെ ഇനി ആവശ്യമില്ല. ഇനി നമുക്കിതുപോലെ ഇളക്കി കൊടുത്ത് നമ്മുടെ കൈ കൊണ്ടൊന്ന് കുഴച്ച് അതിനെ ഒന്ന് മയപ്പെടുത്തിയെടുക്കണം. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇപ്പം നന്നായിട്ട് സോഫ്റ്റായി കിട്ടും. ഇത് നമുക്ക് കുഴച്ചിങ്ങനെ വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിലൊട്ടും, പക്ഷെ അതൊന്നും ഒരു വിഷയമല്ല. നമുക്കതിനൊക്കെ ഒരു എന്താ പറയുക സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് മാവിനെ എടുത്ത് നമുക്ക് ചുട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഇതുപോലെ കയ്യിൽ കരുതിയിരിക്കണം. ഇനി നമുക്ക് കുറച്ച് മാവെടുത്ത് നമുക്ക് പാനിലേക്ക് വെക്കാം. ഇനി നമ്മുടെ കൈ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കണം കൈ കൊണ്ട് തന്നെ. ഇങ്ങനെ പരത്തി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൈ പാനിൽ തൊട്ടിട്ട് പൊള്ളി പോകാണ്ട് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഇങ്ങനെ നമുക്ക് നന്നായിട്ട് പരത്തി കൊടുക്കുക തന്നെ വേണം കേട്ടോ. പരത്തി കൊടുത്ത് നമുക്ക് തിക്നെസ് എത്ര വേണോ അതനുസരിച്ച് പരത്തി കൊടുക്കാം. റൊട്ടി എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് തിക്കായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് അതനുസരിച്ച് പരത്തി കൊടുക്കുക. നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ കുറച്ച് ഓയിലോ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് ഓയിലാണ് ഒന്ന് തൂവി കൊടുക്കുന്നത്. ഇനി നമുക്കതിനെ തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചുട്ടെടുക്കുന്ന സമയത്ത് ഒരു സൈഡ് ഒരു 2 മിനിറ്റ് എടുക്കും കേട്ടോ. ഒന്ന് അങ്ങനെ കുറച്ച് കട്ടിയുള്ളതുണ്ട്. ദാ ഇതുപോലെ നമ്മുടെ റൊട്ടി റെഡിയായി കിട്ടും കേട്ടോ. ഇത് കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ റൊട്ടി കേട്ടോ. അപ്പോൾ ഫസ്റ്റിലത്തെ ഞാൻ ചുട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ബാക്കിയുള്ളതും ചുട്ടെടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഏത് കറി വേണേലും യൂസ് ചെയ്യാം. ബീഫോ മട്ടണോ ചിക്കനോ അല്ലെങ്കിൽ വെജിറ്റബിൾ കറിയോ കടലക്കറിയോ അങ്ങനെ ഏതും പോകും കേട്ടോ. ഞാനിന്ന് നല്ല അടിപൊളിയായിട്ടൊരു നാടൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്ക് അയക്കാൻ മറക്കല്ല കേട്ടോ. Thank you for watching.